السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. ഇമാമത്ത് നിൽക്കൽ കറാഹത്തുള്ള കുറച്ച് ആളുകളുണ്ട്. എല്ലാ ആളുകളും വന്ന് തുടരുമല്ലോ. അപ്പോൾ ആളുകൾക്കൊക്കെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരാളാകണമല്ലോ. അപ്പൊ അടിമ നിൽക്കുക അതൊക്കെ ഒരു കറാഹത്താണ്. അടിമ, കണ്ണ് കാണാത്ത ആളൊക്കെ, കണ്ണ് കാണാത്ത ആൾക്ക് പിന്നെ ഖിബിലയും മറ്റും ശ്രദ്ധിക്കാൻ പറ്റൂലല്ലോ. പിന്നെ അടിമ പറ്റൂട്ടാ, വലിയ ആലിമ് മുത്തഖിയാണെങ്കിൽ ഓക്കേന്നാ. സാധാരണ അടിമകളൊക്കെ ഉണ്ടാവില്ലല്ലോ. അടിമ ഇമാമത്ത് നിൽക്കൽ കറാഹത്താണ്. വല്ല ആമ, കണ്ണ് കാണാത്ത ആളും, വല്ല അറാബിയും അറാബിയും വലതു സിന, വ്യഭിചാരത്തിൽ ജനിച്ച കുട്ടിയും. അവിടൊക്കെ അവർ ഖൈദ് കൊടുക്കുന്നുണ്ട്, തഖ്വയും ഇൽമും ഇല്ലാത്ത കണ്ടോ. വലതു സിന അൽ ജാഹിൽ, വിവരമില്ലാത്ത. വലതു സിന വലിയ മുത്തഖിയാണെങ്കിൽ കുഴപ്പമില്ല.
ആ.
ചെലപ്പോ എന്താവും, സ്വതന്ത്രനേക്കാളും ശ്രേഷ്ഠൻ അടിമയാകും. ആപ്പിമ്മിൽ ജനിച്ച കുട്ടീനേക്കാളും നല്ലത് വ്യഭിചാരത്തിൽ ജനിച്ച കുട്ടിയായിരിക്കും. കണ്ണ് കാണുന്ന ആളേക്കാളും കണ്ണ് കാണാത്ത ആൾക്കാർക്ക് മാത്രം ചിലപ്പം വലിയ മാത്രം ഇൽമും ഒക്കെ ഉണ്ടാവും. അപ്പം പിന്നെ നേരെ തിരിച്ചാണ്, നമ്മൾ സാധാരണ രീതിയിലുള്ള സംസാരമാണ് എന്നാ പറയുന്നത്. അറാബി അറാബി എന്ന് പറഞ്ഞാൽ അത് അറബികളിൽ നിന്ന് ഈ മലമ്പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കാണ് അറാബി എന്ന് പറയാം. മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക്, ബാദികളിൽ താമസിക്കുന്ന ആളുകൾക്ക്. ഓരെന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങാൻ എപ്പോഴെങ്കിലൊക്കെ അങ്ങാടിക്ക് വരുള്ളൂ. ഫുള്ള് ഗ്രാമത്തിലായിരിക്കും അവരുണ്ടാവുക. പിന്നെ അപ്പൊ ഒരു ഇൽമും ഇല്ലാത്ത ഒരാള് നടത്താം മൊത്തത്തില്. ഉം
ഉം.
പിന്നെ വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയാണ് വാപ്പല്ലാത്ത കുട്ടിയാണല്ലോ. പൊതുവെ വിവരം ഉണ്ടാവില്ലല്ലോ, കാരണം കുട്ടീനെ പരിചരിക്കാനും ആരും ഇല്ലല്ലോ. വ്യഭിചരിക്കുന്ന കുട്ടികളെ വിചാരത്തിലുണ്ടായ കുട്ടികളാവുമ്പോ ഇൽമു കൊടുക്കാനും വിവരം കൊടുക്കാനും ഒന്നും ഉം മാത്രല്ല ആളുകൾക്ക് ഒരു ഇഷ്ടക്കുറവ് ഉണ്ടാകും. പിന്നെ ആളുകൾക്ക് ഇഷ്ടക്കുറവ് ഉണ്ടാക്കൽ നമ്മളെ ലക്ഷ്യമാണ്. ഉം വ്യഭിചാരത്തിനോടൊരു വെറുപ്പുണ്ടാക്കലേ.
വൽ ഫാസിഖ്, ഫാസിഖ് ഇമാമത്ത് നിൽക്കലും കറാഹത്താണ്. വിവരമുണ്ട് പക്ഷേ ഫാസിഖാണ്, ദീനിൽ സൂക്ഷ്മതല്ലാത്ത ആളാണ്. അപ്പോൾ അവനെ നിന്ദിക്കേണ്ടതാണ്. വിവരമുണ്ടായിട്ടും ജാഹിലിന് ഏതായാലും പറ്റൂല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ എല്ലാ യോഗ്യതയുണ്ട്, പക്ഷെ ഫിസ്കുണ്ട്. വൻദോഷം ചെയ്യുന്ന ആളാണ്, ചെറുദോഷം പതിവാക്കുന്ന ആളാണ്. അയാൾ തലകെട്ടിട്ട് കാര്യമില്ല, അയാളെ നിസ്സാരനാക്കണം, അയാളെ ഇമാമക്കാൻ സമ്മതിക്കരുത്, ഇഹാനത്ത് ചെയ്യണം. ഇവിടെ ഇമാമത്തൊക്കെ നിൽക്കാൻ വലിയ ബഹുമാനമുള്ള പദവിയല്ലേ,
അതെ.
അതുപോലെ നിർത്തരുത്, ഓലെ തുടർന്ന് നിസ്കരിക്കരുത്. തലകെട്ടും തൊപ്പിയും ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. അള്ളാഹു നമ്മളൊക്കെ സ്വാലിഹീങ്ങളായ ആലിമ്യങ്ങൾ, മുത്തഖീങ്ങളായ ആലിമ്യങ്ങൾ പെടുത്തി തരട്ടെ. വൽ മുബ്തദി, മുബ്തദീനോട് തുടരലും കറാഹത്താണ്.
ആമീൻ.
കാരണം അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഹക്കായ സത്യത്തിനെതിരെ വിശ്വസിക്കുന്ന ആള് എന്നാണ്. ഒരാളത് ഫാസിഖ് പറയുമ്പോൾ പ്രവൃത്തിയിലെ പ്രവൃത്തികളിലുള്ള നിയമ തെറ്റുകൾക്കാണ് ഫാസിഖ് എന്ന് പറയാം. മുബ്തദി എന്ന് പറയുമ്പോൾ പ്രവൃത്തിയിലല്ല പ്രശ്നം, എവിടെയാണ്?
ആശയം വ്യത്യസ്തം.
വിശ്വാസത്തിലാണ്, ആശയത്തിലും വിശ്വാസത്തിലാണ്. കറാഹത്താണ്. അപ്പൊ ജമാഅത്തിന്റെ കൂലി കിട്ടൂല. ഒരു സുന്നിന്റെ പിന്നിൽ നിസ്കരിക്കുന്ന കൂലി എന്ത് കിട്ടൂല? ഒരു മുബ്തദീന്റെ പിന്നിൽ നിസ്കരിച്ചാല് കിട്ടൂല.
കിട്ടില്ല.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജമാഅത്തിന്റെ കൂലി കിട്ടും, ഈ സുന്യാവുക എന്നുള്ള ഹൈസിയത്തിലൂടെയുള്ള കൂലി കിട്ടൂല മാത്രം. അങ്ങനെ മനസ്സിലാക്കേണ്ടതുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. രണ്ട് വ്യത്യാസമുണ്ടല്ലോ. ജമാഅത്തിന്റെ തീരെ കൂലി കിട്ടില്ല എന്നല്ല പറയുന്നത്, ആ വിഷയത്തിൽ ജമാഅത്തിന്റെ കൂലി എന്താവൂല, കിട്ടൂല. പിന്നെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പൊ ഒറ്റക്ക് നിസ്കരിക്കാണോ വേണ്ടത് എന്നൊക്കെ. ഉം
ഉം.
വേറെ ജമാഅത്തൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ആ ജമാഅത്ത് കൂടെ വേറെ ജമാഅത്ത് കിട്ടുമെങ്കിലും എന്ത് ചെയ്യരുത്, അതില് കൂടരുത്. വേറെ ജമാഅത്ത് കിട്ടിയില്ലെങ്കിലും ആണെങ്കിൽ കറാഹത്തൊന്നുമില്ല എന്നുള്ളതാണ്. ഉം ഇല്ല, വേറെ കുട്ടി പറയുന്നുണ്ട് ഒറ്റയ്ക്ക് നിസ്കരിക്കലാണ് നല്ലത്. അപ്പോൾ കുരിഹലി ഇമാമിൻ തത്വീർ സ്വലാത്ത്, നിസ്കാരം നീട്ടൽ ഇമാമിന് കറാഹത്താണ്. നിസ്കാരം കൂട്ടാൻ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. മൻ അമ്മ ഫൽ യുഖഫിഫ് എന്ന റസൂലുള്ളാഹിന്റെ ഹദീസുണ്ട്. ഒരാൾ ഇമാമക്കാണെങ്കിൽ അയാൾ അതൊക്കെ ഒന്ന് ലഘൂകരിക്കട്ടെ, വെറുതെ നീട്ടി വലിക്കാൻ പാടില്ല. അതൊക്കെ സ്വന്തം നിസ്കരിക്കുമ്പോൾ. ജമാഅത്തിൽ ഒറാത്തി, ഒറാത്തിന് ഇമാമുക്കലും കറാത്താണ്. കാരണം ഔറത്ത് കാണുന്ന ആൾക്കാർ നഗ്നന്മാരായ ആളുകൾക്ക് ഇമാമത്തുക്കൽ കറാഹത്താണ്. ഒറാത്തിലെ ജമാഅത്ത് കറാഹത്താണ്. അപ്പം നഗ്നന്മാരായ കുറെ ആൾക്കാരാണെങ്കിൽ ഒരു ഇമാമ് ജമാഅത്തെ നിസ്കരിക്കേണ്ട, ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ് വേണ്ടത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഹറാമ് കാണുമല്ലോ. ഇമാമക്കലല്ല പറഞ്ഞത്, ജമാഅത്ത് തന്നെ ആക്കാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഔറത്ത് കാണുന്നതുകൊണ്ട്. വന്നിസ, സ്ത്രീകളെ ജമാഅത്തും കറാഹത്താണ്. ഉം
ആ, സ്ത്രീകൾക്ക് ജമാഅത്ത് പാടില്ലല്ലേ?
ഉം
തഹ്രീമിന്റെ കറാഹത്താ അല്ലേ?
ആ തഹരീമിന്റെ കറാഹത്താണ്. ഇനി ഒരു പുരുഷന് ഇമാമുക്കാണെങ്കിൽ കറാഹത്തൊന്നുമില്ല.
ആ
അതിപ്പോ അവിടെ പറയണതേ
ആ ശരി. ആ
സ്ത്രീകൾക്ക് ഇമാമ് നിക്കല് വിവാഹിതത്ത് മിൻഹുന്ന വലാ യഹ്ദുർന ജമാഅത്തി, അവർ ജമാഅത്തുകളിൽ പങ്കെടുക്കണ്ട, കാരണം ഫിത്നുണ്ട്. ഫൈം ഫഅൽന, ഞാൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ യജിബു അൻ യഖിഫൽ ഇമാമു വസത്തഹുന്ന, അവർ ഇമാമ് നേരെ നടുവിലാണ് നിൽക്കേണ്ടത്. ഉം
ആ
അപ്പൊ അവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഇമാമ് മുന്നിക്ക് നിൽക്കുന്നതാണ് പ്രശ്നം. ഉം അപ്പൊ നേരെ നടുവിൽ നിൽക്കുകയാണ് വേണ്ടത്, മടമ്പോണ്ട് മാത്രം മുന്തിയാ മതി അവർ ഇമാമേ. ഉം അപ്പൊ അങ്ങനെ സ്ത്രീകളെ ജമാഅത്ത് കറാഹത്താണ്. രണ്ട് കാര്യം വരും. ഒന്ന്, ഒന്നാം സഫിൽ ഇമാമ് നിൽക്കുക എന്നുള്ളത് കറാഹത്താണ്, അല്ലെങ്കിൽ ഇമാമ് മുന്തുക എന്നുള്ളത് അതും കറാഹത്താണ്. ഫി ഹഖിഹിന്ന.
ഈ മധ്യത്തിൽ നിൽക്കുക നഗ്നന്മാരെ പോലെ എന്ന് പറഞ്ഞു, അത് എങ്ങനെയാ മനസ്സിലായില്ല.
നഗ്നന്മാർക്കുള്ള ഇമാമ് മുന്നേ നിൽക്കാൻ പാടില്ലല്ലോ, കാരണം ഔറത്ത് കാണൂല ഇമാമിന്റെ നിസ്കരിക്കുകയാണെങ്കിൽ.
ആ, അങ്ങനെ അങ്ങനെ.
ഇനി പുരുഷൻ ഇമാമക്കാണെങ്കിൽ കറാഹത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. മൈൻ അമ്മഹുന്ന റജുലൻ, ഞാൻ പുരുഷനാണ് സ്ത്രീകൾക്ക് ഇമാമ നിൽക്കുന്നതെങ്കിൽ കറാഹത്തില്ല.
കറാഹത്തില്ല.
അതേ സമയത്ത് പുരുഷനൊന്നുമില്ല, ഏഹ് അല്ലെങ്കിൽ മെഹറമുണ്ട്, ഇമാമ് മെഹറമാണ്, അപ്പം കറാഹത്തില്ല. ഏഹ് അല്ലെങ്കിൽ അവന്റെ ഭാര്യയാണ്, ഉം അപ്പം എന്തില്ല, കറാഹത്തൊന്നുമില്ല.
ഉം.
പുരുഷനില്ലാത്തപ്പോഴാണ് സ്ത്രീ കണക്കൽ കറാഹത്ത് എന്ന് പറയുന്നതെന്നർത്ഥം. ഉം പിന്നെ വസത്ത് നടുവില് കൽ ഒറാത്തി നഗ്നന്മാരെ പോലെ അങ്ങനെ തന്നെയാണ്. വയഖുൽ വാഹിദു അൻ, ഇനി ഒരാളാണ് ഇമാമിനോട് തുരാൻ വരുന്നതെങ്കിൽ അയാൾ ഇമാമിന്റെ വലതുവശത്താണ് നിൽക്കേണ്ടത്. ഏഹ്
ആ
വൽ അക്സർ, ഒന്നിനേക്കാൾ അധികം ആൾക്കാരാണ് തുടരുന്നതെങ്കിൽ ഖൽഫഹു, ഇമാമിന്റെ നേരെ പിന്നിലാണ് നിൽക്കേണ്ടത്. എല്ലാവർക്കും അറിയുന്ന അവസരം തന്നെ.
ആ
പിന്നെ പുരുഷന്മാരെ സഫ് കെട്ടണം അല്ലേ? യസിഫുർ റിജാലു, പുരുഷന്മാരെന്ത് ചെയ്യണം?
ഉം.
സഫ് സഫായിട്ട് നിൽക്കണം. പിന്നെന്താ അടുത്ത്?
ഉമ്മ സുബിയാനു
അപ്പൊ കുട്ടികൾ
ഉമ്മൽ ഖനാസ.
ഹുനാസ, പിന്നെ ഹുൻസകൾ നിൽക്കണം. ആദ്യം പുരുഷന്മാരെന്ത് ചെയ്യണം? യസിഫുർ റിജാലു, പുരുഷന്മാരാണ് ആദ്യം സഫ് കെട്ടി നിൽക്കേണ്ടത്. ഭരണാധി ഇമാമോലോട് വലിയ ആൾക്കാരോട് നിൽക്കാൻ പറയും ഒന്നാമത്തെ സഫില്, കുറെ ആൾക്കാരുണ്ടാവുമ്പോഴേ.
ഉം.
പിന്നെന്ത് ചെയ്യാ? പിന്നെ കുട്ടികൾ നിൽക്കുക. പുരുഷന്മാരങ്ങനെ ആയിരുന്നു, പിന്നെ പിന്നിലായിരുന്നു പുരുഷന്മാരെ പിന്നിലായിരുന്നു കുട്ടികൾ, അതിൻ്റെ പിന്നിലായിരുന്നു നബിൻ്റെ കാലത്ത് സ്ത്രീകൾ നിന്നിരുന്നത്.
ഉം.
സുമ്മൽ ഖുനാസ, പിന്നെ ഖുൻസകൾ നിൽക്കണം. സുമ്മൻ നിസാവ്, പിന്നെന്ത് ചെയ്യണം? സ്ത്രീകൾ ഹാജരാകുകയാണെങ്കിൽ സ്ത്രീകൾ നിൽക്കണം. ഉം
ഈ ഉള്ളവർക്ക് അവരുടെ വിധി എന്നതാ, പുരുഷന്റെയോ സ്ത്രീയുടെയോ? അവര്
ഖുൻസക്ക് സ്ത്രീയുടെ വിധിയാണ് മിക്കവാറും ഉണ്ടാവുക ഇത്തരം കാര്യങ്ങളിലൊക്കെ.
ആ ശരി.
അപ്പൊ അവര് സ്ത്രീകൾ വരികയാണെങ്കിൽ അവരെന്ത് ചെയ്യുക? ഏറ്റവും ബേക്കിൽ നിൽക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, സ്ത്രീ അവരെ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് അവർ റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് എന്നൊക്കെ ഹദീസ് ഉണ്ടല്ലോ.
ആ
ഫറലും ഒക്കെ ഉണ്ട്. കൽപ്പനയ്ക്ക് വിരോധം ചെയ്യാൻ അള്ളാഹ് പറഞ്ഞു, കർണ ഫീ ബുയൂത്തിക്കൻ, അവർ വീട്ടിൽ അടങ്ങിയിരിക്കട്ടെ എന്ന്. ബുയൂത്തുന്ന ഖൈറുൽ ലഹുന്ന ലൗകുന്ന യാലംന എന്നൊക്കെ ഹദീസുണ്ട്. അപ്പൊ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ കറാഹത്താണ് എന്നാണ് പറയുന്നത് പള്ളിയിലെ ജമാഅത്തിലെ. ഉം
ആ ഉം.
നിങ്ങളെ നാട്ടിലൊക്കെ പെണ്ണുങ്ങൾ പോലുണ്ടോ?
ആ ഈ ജമാഅത്തെ ഇസ്ലാം.